നമ്മുടെ മഞ്ചേരിയിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി കല്യാണ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഇവിടെ വന്നിട്ടുള്ളത്. മഞ്ചേരി വന്നിട്ടുള്ള നല്ല അടിപൊളി ദം ചെമ്പ് കല്യാണ ബിരിയാണി കേട്ടോ. ഇവിടേക്ക് വരുമ്പോൾ തന്നെ നമ്മുടെ ഒരു കല്യാണ വീട്ടിലേക്ക് വരുന്ന പോലെ ഒരു ആംബിയൻസ് ആട്ടോ. നല്ല കല്യാണ വീട്ടിലൊക്കെ ഇടുന്ന പോലെ പന്തലൊക്കെ ഇട്ട് കർട്ടനൊക്കെ ഇട്ടിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പം തന്നെ രണ്ട് സൈഡിലും സിറ്റിംഗ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. രണ്ട് സൈഡിലും വന്നിരിക്കാൻ സിറ്റിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. നല്ല തിരക്കായിരുന്നു ഞങ്ങൾ വന്ന സമയത്ത്. ഉച്ച സമയം കൊണ്ട് നല്ല തിരക്കായിരുന്നു, സീറ്റൊക്കെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ സിറ്റിംഗ് ഏരിയയിൽ നമ്മുടെ സീറ്റിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ സീറ്റൊക്കെ റെഡിയായി. അവർ ടേബിൾ ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. അവിടെ ബിരിയാണി വിളമ്പുന്നത് പറഞ്ഞാൽ വായൻ്റലയിലാണ് ഇവിടെ ബിരിയാണി വിളമ്പുന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെന്തായാലും ഒരു ബീഫ് ബിരിയാണിയും ഒരു ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇവിടെ വെള്ളിയാഴ്ച ആണെന്നുണ്ടെങ്കിൽ മട്ടൻ ബിരിയാണിയും ഇവരിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഓർഡർ ചെയ്ത ബിരിയാണി എത്തിട്ടോ. ഒരു ബീഫ് ബിരിയാണിയും ഒരു ചിക്കൻ ബിരിയാണി ആയിരുന്നല്ലോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഓർഡർ ചെയ്തിരുന്നത് ഒരു ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. എന്താ പറയുക, നമ്മുടെ ഇവർ ദമ്മിട്ട് വെക്കുന്ന ബിരിയാണി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബീഫിൻ്റെ പീസൊക്കെ നല്ല ജ്യൂസി ആയിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ പീസ് നമുക്ക് അൺലിമിറ്റഡ് അല്ല, റൈസ് നമുക്ക് എത്ര വേണമെങ്കിലും അൺലിമിറ്റഡ് ആണ്. പിന്നെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ചിക്കൻ ബിരിയാണിക്ക് നൂറ്റി പത്തും ബീഫ് ബിരിയാണിക്ക് നൂറ്റി ഇരുപതും അത് മട്ടൻ ബിരിയാണി ആണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് ഇവരിവിടെ പ്രൈസ് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നല്ല അച്ചാറും നല്ല സാലഡും ഇതിൻ്റെ കൂടെ നമുക്ക് അവർ തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് എവിടെയെന്ന് വെച്ചാൽ മഞ്ചേരി തുറക്കൽ ബാപ്പുട്ടി ബൈപ്പാസിൽ നമ്മുടെ പുതിയതായിട്ട് ഓപ്പൺ ആയിട്ടുള്ള ബിസ്മി ഹൈപ്പർ മാർക്കറ്റൊക്കെ കഴിഞ്ഞിട്ടൊരു നൂറ് മീറ്ററിന് കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്പോട്ട് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ പോകുന്നവരൊക്കെ ഒന്ന് കല്യാണ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പാർസലും ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.